നിങ്ങൾ ഈ കാണുന്നത് ഒരു ഗ്യാസ് ലെവൽ ഇൻഡിക്കേറ്ററാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് എൽ പി ജി ഒക്കെ ഉപയോഗിക്കും അല്ലേ, ഗ്ലാസ് ഗ്യാസൊക്കെ. അപ്പോൾ അത്തരം ഗ്യാസ് ലീക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിലില്ലാത്ത സമയത്താണ് അങ്ങനെ ഒരു അപകടം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലെ ഗ്യാസ് ലീക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേഷൻ നമ്മുടെ മൊബൈലിലേക്ക് തരാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്യാസ് സെൻസറാണ്. ഗ്യാസ് സെൻസർ സെൻസ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യും, ഈ ഗ്യാസിൻ്റെ ലെവല് അതൊരു പെർട്ടിക്കുലർ ക്ലൗഡിലേക്ക് സെൻഡ് ചെയ്യും. ഇതൊരു I O T ഡിവൈസാണ്. ഈ I O T device ചെയ്യുന്നത് ഈ ഡാറ്റയെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്യാസ് ലെവൽ ഒരു പെർട്ടിക്കുലർ ലെവലിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു അലേർട്ടായിട്ട്, ഒരു അലാറമായിട്ട് വരും. ആ അലാറം വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും നമ്മളെ വീട്ടിൽ ഗ്യാസ് ലീക്കുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയ അല്ലെങ്കിൽ അത്തരം ചെയ്യാൻ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ പ്രോജക്റ്റാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കാണുന്നത് നോർമൽ ലെവലാണ്. ഈ കാണുന്ന ലെവൽ തന്നെയാണ് സിസ്റ്റത്തിലും കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് ലെവൽ കൂട്ടുകയാണ്, കണ്ടോ. ഗ്യാസ് ലെവൽ കൂട്ടുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലും ഓട്ടോമാറ്റിക്കായിട്ട് ആ ലെവൽസ് ഇൻക്രീസ് ആവും. അതോടൊപ്പം എന്ത് സംഭവിക്കുമെന്നറിയാമോ, നമ്മുടെ മൊബൈലിലേക്ക് ഒരു അലേർട്ട് മെസ്സേജും കൂടെ വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് മൊബൈലിലേക്ക് ഇത്തരത്തിലൊരു അലേർട്ട് മെസ്സേജും കൂടെ വരുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്, നമുക്ക് പെട്ടെന്ന് അലേർട്ട് ആവാൻ പറ്റും. ഓക്കെ, നമുക്കിനി ഈ പ്രോജക്റ്റ് നോക്കാം, എന്തൊക്കെയാണ് ഈ പ്രോജക്റ്റിലുള്ളതെന്നുള്ളത്. ഈ പ്രോജക്റ്റിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു E S P thirty two ബോർഡാണ്. E S P thirty two ഉപയോഗിക്കാൻ കാരണം അതിൽ വൈഫൈ ഇൻബിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ E S P thirty two ഉപയോഗിച്ചിട്ട് നമുക്ക് വൈഫൈ വഴി ഈ ഡാറ്റ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇ എസ് പി എന്തിലാണ്, നമുക്ക് ആ Arduino I D വെച്ച് വളരെ എളുപ്പത്തിൽ പ്രോഗ്രാം ചെയ്യാം എന്നൊരു ഗുണം കൂടി ഇതിനുണ്ട്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് എം ക്യു ടു എന്ന് പറയുന്ന ഗ്യാസ് സെൻസറാണ്. L P G gas sense ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സെൻസറാണ്. ഇൻഡിക്കേഷൻ തരാനായിട്ട് ഒരു ഒ എൽ ഇ ഡി ഉപയോഗിച്ചിട്ടുണ്ട്. അതല്ലാതെ നമ്മളൊരു ബസറും രണ്ട് എൽ ഇ ഡിയും ഇൻഡിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രോജക്റ്റാണ്. ഇതിൻ്റെ ഹാർഡ്വെയർ വളരെ ചെറുതാണ്, മിനിമലാണ്. പക്ഷേ ഇതിൻ്റെ പ്രോഗ്രാം കുറച്ച് ലെങ്തിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ലൈബ്രറീസ് വരുന്നുണ്ട്. നമുക്കിത് ക്ലൗഡിലേക്ക് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലിങ്ക് എന്ന് പറയുന്ന ഒരു ക്ലൗഡ് ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ എന്തും കൂടെ ചെയ്തിട്ടുണ്ട്, ഒരു ഒ എൽ ഇ ഡി ഡിസ്പ്ലേയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്ലിങ്കിൻ്റെ ഹെഡർ ഫയൽസ് ആവശ്യമാണ്, ഒ എൽ ഇ ഡിയുടെ ഹെഡർ ഫയൽസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇത് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് വൈഫൈയിലാണ്. അപ്പം നമുക്ക് വൈഫൈ കോൺഫിഗർ ചെയ്യാനുള്ള വൈഫൈയുടെ സെറ്റപ്പും അല്ലെങ്കിൽ അതിൻ്റെ ഹെഡർ ഫയൽസും ആവശ്യമാണ്. എന്നിട്ട് ഓരോ ട്രിഗർ വാല്യൂ വെച്ചിട്ട് മെഷർ മെഷർ ഇതിൽ പ്രോഗ്രാം എഴുതുമ്പോൾ ഇതിൽ മെഷർമെൻറ്റ് കാണിക്കുന്നത് കൂടാതെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു പെർട്ടിക്കുലർ വാല്യൂവിന് മുകളിലേക്ക് പോകുമ്പോൾ രണ്ട് ആക്ഷനാണ് നടക്കുന്നത്. ഒന്ന്, നമുക്ക് ഈ നമ്മുടെ ഹാർഡ്വെയർ തന്നെ ഒരു ഇൻഡിക്കേഷൻ വരുന്നുണ്ട്, എൽ ഇ ഡി കത്തുന്നുണ്ട്, ബസർ അടിക്കുന്നുണ്ട്, ഒ എൽ ഇ ഡിയിൽ ഡിസ്പ്ലേ വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഒരു അലേർട്ട് മെസ്സേജും കൂടെ കിട്ടണം. അതും കൂടെ കമ്പൈൻഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടെ കമ്പൈൻഡ് ആയിട്ടാണ് ഈ പ്രോജക്റ്റ് റൺ ചെയ്യുന്നത്. സോ വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു പ്രൊജക്റ്റാണിത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ഓൺ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് പോർട്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്കൊരു റിലേ കണക്ട് ചെയ്യാം. റിലേ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം, റിലേ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഫാനുമായിട്ട് കണക്ട് ചെയ്ത് ഒരു എക്സ്ഹോസ്റ്റ് ഫാൻ നമുക്ക് റൺ ചെയ്യിക്കാം. അഥവാ ഗ്യാസ് ലീക്ക് ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എക്സ്ഹോസ്റ്റ് ഫാൻ വർക്ക് ചെയ്തിട്ട് ആ ഗ്യാസിനെയൊക്കെ പുറത്ത് കളയട്ടെ. അത്തരത്തിലും നമുക്ക് ഈ പ്രോജക്റ്റിനെ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിപ്പോൾ ഞാൻ റീസെൻ്റ്ലി ചെയ്തൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ഈ പ്രോജക്റ്റ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇതാണ്. അടുത്തൊരു പ്രൊജക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.